Ernakulam ത്ത് കോതമംഗലം കുത്തുകുഴി അടിവാട് റോഡിൽ കുടമുണ്ടപ്പാലത്തിൽ വെള്ളം കയറി. കുട്ടമ്പുഴ മണികണ്ഠൻ ചാൽ ചപ്പാത്ത് മുങ്ങിയിട്ടുണ്ട്. ഉറിയംപെട്ടി വെള്ളാരംകുത്ത് ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു.
കുഞ്ഞൂസേ പിടിച്ചേക്കണേട്ടോ, ഒഴുകി പോരുന്നു.
ബിനിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, ഇങ്ങനെ പല ഗ്രാമങ്ങളും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. രാത്രിയിലും ശക്തമായ മഴയുണ്ടോ?
വാല് പൊക്കി.
എന്താണ് അവിടുത്തെ അവസ്ഥ?
കൊച്ചിയിൽ അതോടൊപ്പം തന്നെ Ernakulam ജില്ലയുടെ കിഴക്കൻ മേഖലയിലുമൊക്കെ തന്നെ ശക്തമായ മഴ തുടരുകയാണ്. മഴ മാത്രമല്ല, കാറ്റാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്കയുണ്ടാക്കുന്ന കാര്യം. കാരണം രാവിലെ കൊച്ചിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഒരു കാറ്റ് പെട്ടെന്ന് വീശിയിരുന്നു. ആ കാറ്റിൽ പലയിടത്തും മരങ്ങൾ കടപുഴകി വീഴുകയും അത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പമാണ് മഴ തുടരുന്നത്. മഴയ്ക്കൊപ്പം കാറ്റും കൂടി വരുന്നത് കൊണ്ട് തന്നെ ഈ രാത്രി ആശങ്കപ്പെടുത്തുന്ന രാത്രിയാണ്. കാരണം പലയിടത്തും മണ്ണിടിച്ചിൽ, പാലത്തിൽ വെള്ളം കയറുന്ന തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മണികണ്ഠൻ ചാല് ചപ്പാത്ത് വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. അതോടുകൂടി തന്നെ കുട്ടമ്പുഴയിലെ ആദിവാസി ഊരുകളിലേക്കുള്ള യാത്ര തടസ്സപ്പെട്ടിരിക്കുന്നു. അത് ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. സാധാരണ വലിയ മഴ പെയ്യുമ്പോഴൊക്കെ തന്നെ മണികണ്ഠൻ ചാൽ ചപ്പാത്തിൽ വെള്ളം കയറാറുണ്ട്. ഇപ്പോൾ കിഴക്കൻ മലവെള്ളം, അതായത് ഇടുക്കിയിൽ നിന്നുള്ള വെള്ളം ധാരാളമായി ഒഴുകി വരുന്നത് കൊണ്ടാണ് മണികണ്ഠൻ ചാൽ ചപ്പാത്ത് ഇത്തരത്തിൽ വെള്ളം നിറഞ്ഞു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോതമംഗലത്തെ ചെറിയ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ പലയിടത്തും വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്.
കുഞ്ഞൂസേ പിടിച്ചേക്കണേട്ടോ.
എന്തായാലും പെരിയാറിന്റെ അടക്കം തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കാരണം ഇടുക്കിയിൽ ഡാമുകളുടെ ഷട്ടറുകൾ തുറന്ന് കൂടുതൽ വെള്ളം പുഴയിലേക്ക് ഒഴുക്കുകയാണ്.
ബിനിലാണ് ജില്ലയിലെ സാഹചര്യം ഉൾപ്പെടെ പറഞ്ഞത്.
വാല് പൊക്കി.
അങ്ങനെ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. Ernakulam ജില്ലയിലുള്ളവരും ജാഗ്രത പാലിക്കേണ്ടതൊക്കെയാണ്. നമ്മൾ.